കൊല്ല കല്ലാണല്ലോ.
ഫിൽസ, ഇത് ഉപ്പച്ചിക്ക്. ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് എന്താ അറിയോ, വീഡിയോ രാവിലെയും കൊണ്ട് തന്നെ വന്നത്. ഇന്ന് മക്കളെ നല്ല മഴ ഒന്ന് തുള്ളിയിട്ടു. പക്ഷെ നിലത്തൊരു പാറിയ ചമ്മാരി പറലോടുപ്പൊക്കെ പെയ്യണുണ്ട്. ഭയങ്കര ആഹാ നല്ല മഴയാണെന്ന് കരുതിയിട്ട്, പക്ഷെ മഴയൊന്നും ഉണ്ടായില്ല. ആരേലൊക്കെ വീടിൻ്റെ അടുത്ത് നല്ലോണം മഴ പെയ്തിക്കണമെങ്കിൽ ഓലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് കൊതിച്ചു പോയി മഴ പെയ്തോന്നില്ല കേട്ടോ, പക്ഷെ പെയ്തില്ല. അങ്ങനെ വന്ന പാട്ടിലേ പോയി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ ഇപ്പം എന്താ പ്രത്യേകിച്ച് പറയാൻ, എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവർക്കും ഹാപ്പി ആയിരിക്കുന്നില്ലേ? പിന്നെ ഇന്നിനി കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ വഴിയേ കാണാം എന്തെല്ലാം എങ്ങനെയെന്നെല്ലാം. അപ്പോൾ കൂട്ടുകാരെ, എന്നില്ലേ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടോ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കുന്നത്? ഒന്നുമല്ല, മഴയുണ്ടായിന്. അപ്പം ഇങ്ങനെ നോക്കിയതാട്ടോ, മഴ ചാറലുണ്ട്. അപ്പം അത് അതേപോലെ അങ്ങ് പോയി, ചൂടൊന്നും കൂടി കൂടാൻ വേണ്ടിയിട്ട്. മഴ പെയ്തോന്ന് ചോദിച്ചാൽ പെയ്യാനൊരു മഴ പെയ്തു. എന്താ കാലാവസ്ഥ ചെറിയൊരു മൂടലുണ്ട്, ഇനി പെയ്യോന്നും അറിയില്ല, എന്താണെന്നറിയില്ല അവസ്ഥ. രാവിലെ തുടക്കമിടുന്ന കുറിക്കാണ്. ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ട്രഷറി പോകണം, വീട്ടിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇത് കാണിക്കട്ടോ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ പറയുക, ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ ഫോണുമ്പോൾ തോണ്ടാലോ, അല്ലാന്നുണ്ടെങ്കിൽ പറ്റൂലല്ലോ. ഇതുമ്മ തോണ്ടൽ ദോശ ഇടലും കൂടി നടക്കൂല. ദോശ അങ്ങനെ എന്തെങ്കിലും ഇഡ്ഡലി ആകുമ്പോൾ അതിൽ ഒഴിച്ച് പോന്നാൽ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാം. പിന്നെ എന്താ എല്ലാവരും വിശേഷം വേറെ കറി ഞങ്ങൾക്ക് ചായക്ക് കടി ഇഡ്ഡലിയും അതുപോലെ കറി സാമ്പാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ചിക്കൻ കറി ഉണ്ട്, അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി. പിന്നെ ചട്നിക്കാണെങ്കിൽ തേങ്ങ കഴിഞ്ഞിരിക്കുക, അപ്പോൾ വാങ്ങാൻ പറയാൻ മറക്കും ചെയ്തു. അപ്പം ഞാൻ ഇല്ലതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ കരുതിയിട്ടാ കേട്ടോ. പിന്നെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, മോട്ടർ ഇട്ടതാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ട്രഷറി പോകുന്നതും അവിടുന്ന് തിരിച്ചു പോരുന്നതും പിന്നെ അതുപോലെ തന്നെ വീട്ടിലൊക്കെ ഇറങ്ങുന്നത്, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ ബായ്, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, ഞങ്ങളിതാ അമ്മമാരുടെ അടുത്തേക്ക് പോവുകയാണ്. എന്റെ കുട്ടി ആ അവള് അബ്ബ തരുന്നു. അബ്ബ കൊത്താണ് ഉമ്മാന്റെ ചൊത്ത്, ഉമ്മാന്റെ സ്വത്ത് അബ്ബ കൊത്താ. ഇതെന്ത് കളിയാ ചുണ്ടോണ്ട് കുഞ്ഞാ? ഇതെന്ത് കളിയാ? ഇതെന്ത് കളി? ഹായ് ഹായ് പറഞ്ഞ. ഉം അവൾക്ക് സന്തോഷായിക്കണു. കൊറേ ദിവസമായില്ലേ അപ്പൊ പോവാത്ത, വണ്ടിയില് പോവാത്ത.
അപ്പം നമ്മൾ കുട്ടികളൊക്കെ പെരയിലും ഉമ്മാൻ്റെ അടുത്താക്കിക്കാണ്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ മക്കളെ. ഇതെവിടെയാണെന്ന് അറിയുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പോയി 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 ഇങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ.
ആയി മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ പാടും മോളെ എൻ്റെ പുന്നാരമിയായി. കരളിൻ്റെ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും കഴിയണം ഈ മോളെ പൊന്നുപോലെ നോക്കുവാനല്ല. ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല. ആയി മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ പാടും മോളെ എൻ്റെ പുന്നാരമിയായി. കരളിൻ്റെ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും നീ ഈ മോളെ പൊന്നുപോലെ നോക്കുവാനല്ല. ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല.
അപ്പോൾ കൂട്ടുകാർ നമ്മളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. നമ്മൾ ഇനി ആസ്പത്രിയിലൊന്ന് പോകണം, അങ്ങനെ മരുന്നെല്ലാം മേടിച്ച് പോരാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ആസ്പത്രിയിലെത്തി. അവിടുന്ന് ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ മരുന്ന് വാങ്ങാൻ നിൽക്കട്ടെ. അപ്പോൾ പെരും തിരക്കാണ് അവിടെ. മരുന്നിന് ടോക്കത്തിന് വരിക ഇഞ്ച എത്ര ഇപ്പോൾ ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു. അങ്ങനെ എന്തായാലും മരുന്നെല്ലാം കിട്ടിയപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് ഇക്ക ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്ക് ആക്കി തന്നിട്ട് ഓടാൻ പോയിട്ടോ. എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ട് വിളിക്കൊണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ഇക്കാനെ കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ബസ് വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയാണ് മക്കളെ. ഇക്ക പറഞ്ഞു ഞാനിപ്പോൾ വരാം, രണ്ടാമത്തെ വണ്ടിയാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ എന്നാൽ ഞാനിവിടെ ഇരുന്നോളാം അവിടെ ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ് ചെയ്യുക.
സബ്യല്ല.
അപ്പോൾ കൂട്ടുകാർ, ഇനി നമുക്കൊരു സ്ഥലത്തും കൂടി പോവാനുണ്ട് കേട്ടോ. എന്നിട്ട് വേണേൽ നമുക്ക് വീട്ടിൽ പോവാനെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എവിടേക്കാ പോകുന്നതെന്നല്ലൊക്കെ നിങ്ങൾ കണ്ടോണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇക്ക എത്തിയിട്ടില്ല കൊണ്ടുവരാൻ. ഞാനിപ്പോൾ ദാ നമ്മൾ കാത്ത് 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 ഇക്ക വന്നിട്ടോ. ഇക്ക വന്നിട്ട് ഇപ്പോൾ ദാ നമ്മളാക്കി തന്നിട്ടുണ്ട്. എവിടേക്കാ പോകേണ്ടതെന്ന് അറിയാം. ഇതാണ് നമ്മളെ ട്രഷറി. നമ്മളെ മാസം ഫസ്റ്റ് എത്തുന്ന സ്ഥലമാണിത് ട്രഷറി കേട്ടോ. ഇനി ഇവിടെ നിന്ന് ട്രഷറി പോയി അതിന് ശേഷം ഇനിയിപ്പോൾ നമ്മളെല്ലാ മാസം നമ്മൾ ഗൂഗിൾ പേ നിക്ഷേപിച്ചാൻ വേണ്ടി കൊണ്ടുപോയിടുമല്ലോ. അല്ല കയ്യിൽ വെക്കണ്ടല്ലോ പൈസ. അപ്പോൾ ബാങ്കിൽ അങ്ങ് കൊണ്ടുപോയിട്ടാൽ പിന്നെ നമുക്ക് ഫോണിൽ കൂടെയല്ലേ ഇപ്പോൾ എല്ലാതും. പീടികയിൽ പോയാലും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി, എവിടെയാണെങ്കിലും ഗൂഗിൾ പേ മതി. അപ്പം അതിനും വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ അവിടെ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇക്ക അവിടെ എത്തിയാൽ ഇക്കേ കേട്ടോ കൊണ്ടുപോയിടാൻ പോവാ, ഞാനല്ല. അത് എന്തൊരു വെയിലാന്നോ, പുറത്തിറങ്ങുമ്പോഴേ അതിൻ്റെ വെയിലിൻ്റെ ചൂടങ്ങ് അറിയുള്ളൂ. ഉള്ളിലാകുമ്പോഴുണ്ട്, പക്ഷെ എന്നാലും പുറത്തതിൻ്റെ ഡബിളാണ് മക്കളെ. കണ്ണൊക്കെ എന്തോലോ ആയി പോകുന്നുണ്ട്. തലേൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 എന്തോ ആണ്. അങ്ങനെ ഇക്കപ്പം അത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടാൻ പോയിക്കോണു. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് തിരക്കുണ്ടോന്നാവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഇനിയിപ്പോൾ എന്താ അറിയില്ല, ചില സമയത്ത് നല്ല തിരക്കായിരിക്കും, ചിലപ്പോൾ തിരക്കുണ്ടാവില്ല. അപ്പോൾ ഇക്കാൻ്റെ ഭാഗ്യം പോലെ ആ അതെ വരുന്നുണ്ടല്ലോ, ഇന്നിപ്പോൾ വല്ലാതെ തിരക്കൊന്നുമില്ല മക്കളെ, അതുകൊണ്ട് എളുപ്പം പോരാനായിക്കോണു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി അടുത്തത് കേട്ടോ. ഞാൻ വീട്ടിലെത്തി അവിടെ പോരണ്ട. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാവക്ക് ഞാനൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊളിക്കുന്ന രംഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളിട്ടോ. ആർക്കാ നമ്മള് സൂസ് കിടന്നിക്ക്? ആർക്കാ നമ്മള് സൂസ് കിടന്നിക്ക്?
ഇത് പേക്കൊന്നുമില്ലല്ലോ.
പിൽസ കുട്ടിക്ക് നമ്മളിതാ ഷൂ വാങ്ങിക്ക്. നമ്മളെ പിൽസ ഇതാ നമ്മളെ ഇഷ്ടായ പാത്തൂസിന് ഷൂ ഇഷ്ടായ ഇല്ലേ? ഇഷ്ടായില്ലേ? ആ ഇട്ടെടുത്താ ഇട്ടെടുത്താ തലയിൽ മക്കളായിട്ട് കണ്ടിട്ടെടുത്ത. ആ ഞമ്മളെ പാത്തൂസ് മോള് ഷൂ ഇടുന്നു, എല്ലാരും കണ്ടോ? നിച്ചുമോനെ വായോ, അമ്മ കുട്ടി വാ.
മാമ മടിയിൽ
എന്റെ മുത്ത് തെറ്റിപ്പോയതാ.
അങ്ങനെ.
എന്തിനാ ദാ ഇവിടെ ഒരാള് ഷൂ ഇടുമ്പോ ഒരാള് തെറ്റിപ്പോയതാട്ടോ എന്റെ മോന്.
ഏ ഉമ്മനൊത്തെന്തിനാ തെറ്റുന്നേ? ഞാൻ വാങ്ങിത്തരും ഓൾക്ക്. ഞാൻ നൂറുപ്യന്റെ ഷൂ അല്ലേ വാങ്ങിക്കൊടുത്തേ. ഉമ്മാന്റെ കുട്ടിക്ക് തോനെ പൈസന്റെ ഷൂ വാങ്ങി തരുമല്ലോ. അങ്ങനെ നമ്മള് പാത്തൂസിന് ഷൂ വാങ്ങി കൂട്ടുകാരെ. ഓള് പിച്ചാ പിച്ച നടക്കുമ്പോ പീ പീ പറയുന്ന ഷൂ വാങ്ങി. പിച്ച പിച്ച വെക്കും കൺമ.
ഹലോ ഗൈസ്, ഇന്ന് ഫിൽസ കല്ല് പറക്കാൻ പോവാണ് കേട്ടോ.
പറ.
ഹലോ ഗൈസ്, ആ കല്ല് പറക്കാൻ പോവാണ് കേട്ടോ ഫിൽസ.
കണ്ടോ, ഓള് അവിടുന്നെല്ലാം
അവിടുന്നൊക്കെ കല്ല് പറക്കാൻ ഇടുക, ഫുള്ള് ഇടുക.
ഫുള്ള് കല്ലും ഇങ്ങോട്ടിട. അതാ കേറാൻ നോക്കുന്നുണ്ട് ഫിലോ. എല്ലാവർക്കും ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടി, ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.